തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ K R F A Pandikkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റും നോമ്പുതുറയും സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ജില്ലാ ജനറൽ സെക്രട്ടറി എം ബി നാസി ഉദ്ഘാടനം ചെയ്തു.
കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ പാണ്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഇന്നിവിടെ ഒരു ഇഫ്താർ മീറ്റ് നടത്തപ്പെടുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പരിശുദ്ധമായ റംസാൻ മാസത്തിൽ നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷമായി ഇത്തരത്തിലുള്ള ഇഫ്താർ മീറ്റുകൾ നമ്മളവിടെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടത്തിയിട്ടുണ്ട്, അതിന് മുന്നത്തെ വർഷം നടത്തിയിട്ടുണ്ട്. നമ്മുടെ കേരള എന്ന പ്രസ്ഥാനം കേരളത്തിലെ പാദരക്ഷ വ്യാപാരികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനം നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പ്രസ്ഥാനത്തിന് ജന്മം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കേരള എന്ന് പറയുന്ന പ്രസ്ഥാനം നടത്തുന്ന ഇഫ്താറുമായി ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. നമുക്ക് പ- പരമാവധി ഇവിടെ ഈ ഒരു സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
യൂണിറ്റ് സെക്രട്ടറി സക്കീർ ചോക്ലേറ്റ്, ഭാരവാഹികളായ നന്ദകുമാർ സോണ, അക്ബർ കാറ്റ്വാൾക്ക്, അൻവർ ജാസ്മിൻ, സമീർ കാറ്റ്വാൾക്ക്, ഷെഫീഖ് ഐഫൂട്ട്, അനൂപ് ലീമാക്സ്, ആദിൽ ഫോക്കസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.